ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ പൊതുവേ എൻ്റെ വ്ളോഗിന് പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും ഉണ്ടാവില്ല. ഒന്നിക്ക് എന്തെങ്കിലും ഫുഡ് റെസിപ്പി ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ട്രാവൽ ആയിരിക്കും. ഇതത് രണ്ടുമല്ല. നമ്മൾ ഈ കല്യാണം കഴിഞ്ഞിട്ട് മക്കളെല്ലാം ആയിട്ട് വീട്ടിൽ സൈഡായിട്ടിരിക്കുന്ന മിക്ക പെണ്ണുങ്ങളിപ്പം മെയിനായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതാണ് ഇന്നത്തെ വ്ളോഗ്. വേറൊന്നല്ല, നമുക്ക് എന്തെങ്കിലും ഒരു ജോബ് വേണം. അതിപ്പോൾ പാർട്ട് ടൈം ആയാലും ഫുൾ ടൈം ആയാലും ഓഫ്ലൈൻ ആയാലും ഓൺലൈൻ ആയാലും, പുറത്ത് പോയിട്ട് ചെയ്യുന്നവരുണ്ട്, പുറത്ത് പോകാണ്ട് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നവരുണ്ട്. എന്ത് സംഭവിച്ചിട്ടായാലും എങ്ങനെ ആയാലും നമുക്കൊരു ജോബ് വേണമെന്ന് ചിന്തിക്കാത്ത സ്ത്രീകളിപ്പം കുറവാണ്. അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങന്മാരൊക്കെ ഇത് ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി, പക്ഷെ ഒന്നും നടക്കുന്നില്ല എന്ന് മാത്രം. കാര്യമായിട്ട് ഇത് പറയാനായിരിക്കും നമ്മൾ ഫോൺ വിളിക്കുന്നത്. അപ്പോൾ പലതും ഇങ്ങനെ പറഞ്ഞ് അവിടെ ഇന്ന ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അവിടെ ഇന്ന് ഒഴിവുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പോകാം, ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ഒരുപാട് സംസാരിച്ച് സംസാരിച്ച് ഒടുവിൽ നമ്മളെന്തെങ്കിലും നാട്ടുവിശേഷം പറഞ്ഞിട്ട് ഫോൺ വെക്കും. ആ ഒരു ഫോൺ വിളിച്ച ടൈമും കൂടി വേസ്റ്റ് ആയെന്നല്ലാണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാകാറില്ല. പിന്നെ എത്ര കാലം വെച്ചിട്ട് ഇങ്ങനെ ചുമ്മാ ഫോൺ വിളിച്ച് സംസാരിച്ച് കളയാ. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് എന്തെങ്കിലും ഒന്ന് പ്രാക്ടിക്കലാക്കാൻ നമ്മൾ തീരുമാനിച്ച്. അപ്പോൾ പിന്നെ ഐഡിയാസിൻ്റെ ഒരു ഒഴുക്കായിരുന്നു. പലതരം അങ്ങനെ ഉണ്ടാക്കുക, ഇങ്ങനെ ഉണ്ടാക്കുക, അങ്ങനെ സെയിൽ ചെയ്യുക, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോകാം, അങ്ങനെ ഒരുപാട് ആലോചിച്ചതിന് ശേഷം എല്ലാവരും കൂട്ടായ്മയോടെടുത്തൊരു തീരുമാനം എന്താണെന്ന് വെച്ചാൽ ഹോം മെയ്ഡായിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ട് വിൽക്കലെന്നാണ്. അതായത് ഹോം മെയ്ഡ് ഫുഡ്സ്, പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാത്തതും, പിന്നെ എന്താ പറയുക, നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്നും ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്നത് എത്ര രൂപ കൊടുത്തിട്ട് വാങ്ങിയതായാലും അതിൽ കുറച്ച് എന്തായാലും അവർ കുറച്ച് എന്തെങ്കിലും ആയിട്ട് ചേർക്കുന്നുണ്ടാവും. നമ്മളെ ശരീരത്തിന് കേടാകുന്ന സാധനങ്ങളും മറ്റുള്ളതും, പിന്നെ ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ എന്തെങ്കിലും ആയിട്ട് ചേർക്കൂലേ. അങ്ങനെയൊന്നും ചേർക്കാത്ത നല്ല ഹോംലി ഫുഡ്, നല്ലൊരു ആ ഒരു പൈസക്ക് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് സെർവ് ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നത് നല്ല കാര്യമല്ലേ. അപ്പോൾ പിന്നെ ആ ഒരു തീരുമാനത്തിലെത്തി. ആദ്യമായിട്ട് എന്താ ഉണ്ടാക്കാമെന്ന് ആലോചിച്ചപ്പോൾ ഇതുപോലെ പിക്കിൾസാന്ന് ഓർമ്മ വന്നത്. പിക്കിൾസ് നമ്മൾ പൊതുവെ ഞാനായാലും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മയും പെങ്ങന്മാരെല്ലാവരും പൊതുവെ ആക്കലും സെയിൽ ചെയ്യലും ഉണ്ട്. പിന്നെ അതൊരു ബ്രാൻഡായിട്ട് കൊണ്ടു നടക്കലൊന്നും ഇല്ലയെന്ന് മാത്രം. അതുകൊണ്ട് ഒരു പൈനാപ്പിൾ അച്ചാറും ബീട്രൂട്ട് ഈത്തപ്പഴം മിക്സ്ഡ് അച്ചാർ, അങ്ങനത്തെ രണ്ട് ഐറ്റംസ് അച്ചാർ ആദ്യം നമ്മൾ ഉണ്ടാക്കിയത്. പിന്നെ അതിൻ്റെ ബോട്ടിൽസെല്ലാം വാങ്ങി അതിൻ്റെ എന്താ പറയുക, ബോട്ടിൽസ് കൃത്യമായിട്ട് 250-ഉം 500-ഉം ഗ്രാമും തൂക്കി അതിൽ കറക്റ്റായിട്ട് നല്ല വൃത്തിയിൽ എല്ലാം ബോട്ടിലെല്ലാം നിറച്ച്. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം പ്ലാൻ ചെയ്ത് ഇത് വർക്കൗട്ട് ആക്കാൻ തുടങ്ങിയിട്ട് ഒരു 2-3 ദിവസം എത്ര കേട്ടോ, പറയാൻ തുടങ്ങിയിട്ട് വർഷം കുറച്ചായിരുന്നേ ഉള്ളൂ, പ്രാക്ടിക്കലായിട്ട് ഒരു 2-3 ദിവസം എത്ര. അങ്ങനെ ബിസിനസ്സിൻ്റെ കാര്യത്തിലും സെയിൽ ചെയ്യുന്ന കാര്യത്തിലും ഹോം ഡെലിവറി ചെയ്യുന്ന കാര്യത്തിലും എല്ലാം തീരുമാനമാകുമ്പോഴേക്ക് പിന്നെയുള്ള മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ പേര്. മക്കളെ പ്രസവിച്ചിട്ട് വരെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടുണ്ടാവില്ല. ഒരുപാട് ദിവസമായി ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് പലതരം പേര് മാറി മാറി ഇട്ടിട്ട് കളിക്കുന്നു. ഏതെങ്കിലും ഒരാൾക്ക് ഇഷ്ടപ്പെടൂല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം അങ്ങനെ കാണും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പേരുണ്ടാകുമ്പോൾ അവിടെ ഇന്ന പേരിൻ്റെ ആ ഷോപ്പില്ലേ, ഇവിടെ ഇന്ന പേരിൻ്റെ ഈ ഷോപ്പില്ലേ, അങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രശ്നം കാണും. ഫൈനലി അങ്ങനെ ഒരു പേര് ഫിക്സ് ചെയ്ത്. പക്ഷെ ഞാനതിപ്പം ഈ വ്ളോഗിൽ പറയുന്നില്ല കേട്ടോ. എന്തായാലും അതിൻ്റെ ഒരു സ്റ്റിക്കർ അടിക്കണം, ഇതിനൊരു ഫുഡിനൊരു ലൈസൻസ് ആക്കണം എന്നുള്ള ഒരു പൂതിയുണ്ട്. അപ്പോൾ അത് ഞാൻ ഇൻഷാല്ലാ ഒരു നെക്സ്റ്റ് വ്ളോഗിൽ അതിൻ്റെ പേര് റിവീൽ ചെയ്യാം. ഓക്കെ, എന്തായാലും നല്ലൊരു പേരാണ് ഞാൻ തന്നെ സജസ്റ്റ് ചെയ്തതാണ്. ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്തൊരു പേരെന്നെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് ഫൈനലി.
അപ്പോൾ അത് ഞാൻ പിന്നെ മറ്റൊരു വ്ളോഗിൽ പറയാം. പിന്നെ എടുത്തു പറയേണ്ട ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇതുണ്ടാക്കിയ ഈ ഒരു ദിവസം, അതായത് ഞാനിത് ഷൂട്ട് ചെയ്ത് ഈ ഒരു ദിവസം തന്നെ ഈ അച്ചാർ മൊത്തം സെയിലായി. അതായത് അത്രയും നല്ല ടേസ്റ്റാണ്. പിന്നെ മറ്റുള്ള കുറേ അച്ചാറുകളെ അപേക്ഷിച്ച് ഒരു അഫോർഡബിൾ പ്രൈസാണ്, അതെല്ലാം കൊണ്ട് തന്നെ ആയിരിക്കും കാരണം. അപ്പോൾ എല്ലാം സെയിലായിട്ട് ഈ ഒരു സമയം നമ്മൾ ഈ ഫുഡ് ഉണ്ടാക്കുന്ന സമയം ഏതൊരു സമയമായാലും നമ്മളിത് ഫോണിലേക്ക് കൂടി ഇങ്ങനെ നമ്മുടെ സ്റ്റാറ്റസ് കണ്ടിട്ടും ആൾക്കാരൊക്കെ വിളിച്ചിട്ട് അച്ചാർ മൊത്തം സെയിലായി എന്നുള്ളത് നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. മാഷാ അല്ലാ നെക്സ്റ്റ് ഓർഡർ നമ്മൾ എടുക്കാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് അറിയുന്നവരാണെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇന്ന് ഓർഡർ ഉണ്ടായതെന്ന് വെച്ചാൽ ചിക്കൻ റോളാണ്. അത് ഫ്രൈ ചെയ്തതിനും ഓർഡർ ഉണ്ടായിന്, ഫ്രൈ ചെയ്യാത്തതിനും ഓർഡർ ഉണ്ടായിന്. അപ്പം നമ്മൾ ചിക്കൻ റോൾ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണ് ഞാൻ ജസ്റ്റ് ഇതിൽ കാണിച്ചത്. ചെറിയ ചെറിയ മൈദൻ്റെ ബോൾസാക്കി അത് പിന്നെ ഒരു 5 എണ്ണം ഒരുമിച്ച് വെച്ച് അത് വലുതാക്കി പരത്തിയിട്ട് ഇതുപോലെ നേരെ ഷീറ്റ് ഉണ്ടാക്കിയെടുക്കും. ഇതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി എൻ്റെ ചാനലിൽ വേറെ ഉണ്ട് കേട്ടോ, അത് കാണാത്തവർ വേണമെങ്കിൽ കണ്ടുപോയിക്കോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ സൈറ ബേബിക്കൊന്ന് കഞ്ഞി കൊടുക്കാൻ ചെറിയൊരു ബ്രേക്കെല്ലാം എടുത്തിട്ടുണ്ടായിന്. അതിനുശേഷം പിന്നെ നമ്മൾ ചിക്കൻ റോളിൻ്റെ പണി തന്നെ എല്ലാവരും കൂടി ഫിനിഷ് ചെയ്ത്, ഞാനും എൻ്റെ ഹസ്ബൻഡിൻ്റെ 2 പെങ്ങന്മാരും ഉമ്മ പിന്നെ ഒരു ജ്യേഷ്ഠൻ്റെ ഭാര്യ, ഇങ്ങനെ നമ്മളൊരു 4-5 ആളുണ്ട് കേട്ടോ ഇങ്ങനത്തെ ഒരു പണിക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചിക്കൻ റോളെല്ലാം ആദ്യം റോൾ ചെയ്ത് വെച്ച് പിന്നെ ബ്രെഡ് ക്രംസിലും മുട്ടയിലെല്ലാം മുക്കി ഡിപ്പ് ചെയ്ത് വെച്ച് ഫ്രൈ ചെയ്യാത്തത് വേറെ ഫ്രൈ ചെയ്തത് വേറെ അങ്ങനെയെല്ലാം ആക്കിയിട്ട് വേറെ വേറെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഈ ഒരു ഓർഡർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ, കുറച്ച് അച്ചാറിൻ്റെയും പിന്നെ ഈ ഒരു ചിക്കൻ റോളിൻ്റെ ഓർഡർ ഉണ്ടായിട്ടുള്ളൂ. അപ്പം നെക്സ്റ്റ് ഓർഡർ എന്ന് പറയുന്നത് കുറച്ചൊരു ബൾക്കായിട്ടുള്ള ഓർഡറാണ്. കുറച്ചധികം സാധനങ്ങളുണ്ട്. അത് എന്തായാലും ഞാൻ ഇതിൽ പറയുന്നില്ല, ഇൻഷാല്ലാ അത് ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് വേറെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രൈസിൽ ഈ ഒരു ഫ്രഷ് ആയിട്ടുള്ള നമ്മളെ വീട്ടിൽ നിന്ന് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഉണ്ടാക്കൂലേ, അതായത് മറ്റുള്ളവർക്ക് വിൽക്കുമ്പോൾ പൊതുവേ കടയിൽ നിന്നെല്ലാം വാങ്ങിയാലെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു കടി കഴിക്കുമ്പോഴെങ്കിലും നമ്മൾ ചിന്തിക്കും ഈ പൈസ വേസ്റ്റായി പോയി, ടേസ്റ്റ് ഇല്ല, അതങ്ങനെ എന്തെങ്കിലും ഒരു കുറവ് വിചാരിക്കലുണ്ട്. നല്ലതും ഉണ്ട്, ഇല്ലയെന്നല്ല. പക്ഷെ നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളായിട്ട് പൊക്കി പറയുന്നില്ല, നല്ല ടേസ്റ്റും നല്ല സ്മെല്ലും എല്ലാ കാര്യങ്ങളും നല്ലതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് ഡേ തന്നെ ഓർഡർ കിട്ടിയെന്നാണ് നമ്മളൊരു പ്രതീക്ഷ. അപ്പോൾ ഇതുപോലെ ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ ഓർഡർ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ബിസിനസ് തുടങ്ങണമെന്ന് വിചാരിച്ചിട്ട് കുറേ കാലമായിട്ട് മൂലയ്ക്ക് ഇരുന്നതല്ലേ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് കേട്ടോ ഇത് ഈ ഹോംലി ഫുഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.